പോണ ഇഷ്ടല്ലേ? നമ്മളങ്ങനെ നെടുമ്പാശ്ശേരിന്ന് വന്നു. ദിയമോള് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? നമ്മളെ കൂടെ ആരുള്ളത്? ഹയാനുണ്ട്. ഹയാനു, സ്കൂളിനെ കുറിച്ച് രണ്ട് വാക്കുകൾ. സ്കൂൾ ഇഷ്ടല്ലേ? പോണത് ഇഷ്ടാ? പോണത് ഇഷ്ടല്ല? Very good, good boy. അതെന്താ ഇഷ്ടമില്ലാത്ത? എന്താണ്?
കൊക്കോയ്ക്കാൻ അടി കിട്ടും.
അടി കിട്ടുന്നോ?
അനക്കോ? ഇക്കോ കിട്ടിട്ടില്ല.
അനക്ക് അടി കിട്ടിട്ട് തന്നെയല്ല?
ഇല്ല.
ഇനി കിട്ടിക്കോളൂട്ടാ.
അതിന് മാക്സിനല്ലേ ഒരു ഉള്ളത് കിട്ടിയത്.
എനിക്ക് അടി കിട്ടലുണ്ട്.
അടി ഇപ്പോഴൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആട്ടുമ്പോ കിട്ടും. ആൾക്കാര് വീണാലേ ആട്ടുമ്പോ കിട്ടുള്ളൂ.
അങ്ങനെ നമ്മൾ ദിയമോളെ വണ്ടി വന്ന്, അപ്പോൾ അവൾ പോയി. ഇനി അടുത്ത നമുക്ക് ഇവാൻകുട്ടനെ സെറ്റാക്കി എടുക്കാനുണ്ട്.
നമ്മൾ ദീദിക്കുള് പോയി. നിവാനുവിനെ മാമൊക്കെ കൊത്ത് വാവ പൊക്കിയിട്ട് മമ്മ കുളി പോക്കുള്ള പൊണ്ണുച്ചേ. അല്ലേ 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 അച്ചണി ഒള്ളുള്ളുള്ളുള്ളു ഒള്ളുള്ളു ഒള്ളുള്ളു. ഇനി ഇവാനൂനെ മമ്മ ഇവിടെ ഇരുത്തിയിട്ട് പോവോ. ഓയ്.
അങ്ങനെ നമ്മൾ ഇവാന് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഇനി ഞാൻ നേരെ ക്ലാസ്സിന് പോവുകയാണ്. ഉറക്കുന്നത് ഉമ്മയാണ് കേട്ടോ. കാരണം ഞാൻ പോയതിന്റെ ശേഷം അമ്മ ഉറക്കാറ്. അല്ലെങ്കിൽ ഞാൻ ഉറക്കിയിട്ട് പോവുകയാണെങ്കിൽ ഞാൻ വരുമ്പോഴത്തേനും ഓന് ആകെ കരച്ചിലാവും, ചിലപ്പോൾ എണീക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ടാണ് ഉമ്മ ഉറക്കാറ്. ആൾ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല കേട്ടോ, ആൾ കൂളാണ്, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് നേരെ നമ്മളെ വീട്ടിലോട്ടാണ് വന്നത്. ഇനി ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് പോകും. ഇവിടെ നിൽക്കുമ്പോൾ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്കൊരു ബസ് ഓട്ടോ കിട്ടണമെങ്കിൽ മെയിൻ റോഡിൽ കുറച്ച് നടക്കണം. ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിൽ നേരെ മെയിൻ റോഡാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓട്ടോയോ ബസ്സോ എന്ത് വേണമെങ്കിലും കിട്ടും. പിന്നെ ഈ ചിരി കളിച്ച് വരുന്ന ആളതാ, ഈ മനുഷ്യനെ എപ്പോഴും ഒന്നും കൊണ്ടുവരാൻ വരാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നീ അവിടെ ഉണ്ടോ, ഞാൻ ഇതാ ഷോപ്പിൽ പോവാണ്, പോരുന്നോ ചോദിക്കുമ്പോൾ ഓ സ്നേഹം കൊണ്ടായിരിക്കും വിചാരിച്ച് ഞാൻ കയറിക്കൂടും. എന്നിട്ട് എവിടെയാണോ കൊണ്ടുപോയി തള്ളണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി തള്ളും. നമ്മളെ പുയ്യാപ്പളിന്റെ കൂടെ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറിയ സ്ഥലത്തായാലും വലിയ സ്ഥലമാണെങ്കിലും ഇനി കൂടെ നടന്നു പോവുകയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളവിടെ തള്ളി വിട്ടിട്ട് മൂപ്പരാൾ വർക്കിന് പോയി. ഇവിടെ എനിക്ക് യൂണിഫോം ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ യൂണിഫോം ഇട്ടിട്ടില്ല. അതുപോലെ ഫോൺ അലൗഡ് അല്ല, ഫോൺ എപ്പോഴും സൈലന്റ് ആക്കി വെക്കണം. അപ്പോൾ ഇതിനുള്ളിൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം.